ആറുമാസം മുമ്പാണ് ഉപ്പും മുളകും സിറ്റ്കോമിലൂടെ ജനശ്രദ്ധ നേടിയ താരങ്ങളായ ബിജു സോപാനവും ശ്രീകുമാറും ലൈംഗികാതിക്രമ കേസിൽ ഉൾപ്പെടുന്നത്. ഇരുവർക്കും ഒപ്പം പ്രവർത്തിച്ച പ്രമുഖ നടി തന്നെയാണ് പരാതിക്കാരി. കേസ് ഇപ്പോഴും കോടതിയിൽ പുരോഗമിക്കുകയാണ്. കേസിൽ ഉൾപ്പെട്ട ശേഷം ബിജു സോപാനവും ശ്രീകുമാറും ഉപ്പും മുളകും സീരിയലിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. സീരിയലിൽ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നിഷ സാരംഗും ഇപ്പോൾ ഉപ്പുമുളകിൽ ഇല്ല. കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത് ശ്രീകുമാർ മാത്രമാണ്. ഭാര്യയും നടിയുമായ സ്നേഹയ്ക്ക് ഒപ്പമെത്തിയാണ് താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും തന്റെ സത്യസന്ധത വൈകാതെ പുറത്തു വരുമെന്നും പറഞ്ഞത്. തന്റെ പേരിലുള്ള കേസ് വ്യാജമാണെന്ന് തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും ശ്രീകുമാർ പറഞ്ഞിരുന്നു. പരാതിക്കാരിയായ സ്ത്രീക്കെതിരെ ശക്തമായ ആരോപണങ്ങളാണ് സ്നേഹ അഭിമുഖത്തിലൂടെ പറഞ്ഞത്. പരാതിക്കാരി ഒത്തുതീർപ്പിന് ശ്രമിച്ചതായും സ്നേഹ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ബിജു സോപാനത്തിനും ശ്രീകുമാറിനുമെതിരെയുള്ള കേസിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ യൂട്യൂബർ അനന്ത് പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. കേസിലെ സത്യം പുറത്തുകൊണ്ടുവരണമെന്ന സ്നേഹയുടെ വാശി വാദിക്കും പ്രതികൾക്കും വെല്ലുവിളിയായേക്കുമെന്ന് അനന്ത് പറയുന്നു. സ്നേഹയും ശ്രീകുമാറും അടുത്തിടെ നൽകിയ അഭിമുഖം കണ്ടിരുന്നു. സ്നേഹ നല്ല കലിപ്പിലാണ്. പരാതിക്കാരിയെ അടച്ചാക്ഷേപിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ശ്രീകുമാറിന്റെയും ബിജു സോപാനത്തിന്റെയും കേസ് മാത്രമല്ല, ഇതേ സ്ത്രീ ഇതിനു മുമ്പ് മറ്റൊരാൾക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. അത് കള്ളക്കേസാണെന്നും പറയുന്നുണ്ട്. ഉപ്പുമുളകും ഡയറ ഉപ്പുമുളകും ഡയറക്ടർക്കെതിരെ സീരിയലിലെ പ്രമുഖ നടി ലൈംഗികാരോപണ കേസ് കൊടുത്തുവെന്നാണ് മുമ്പ് വാർത്ത വന്നത്. അതേക്കുറിച്ചാണ് സ്നേഹ പറയുന്നത്. അന്ന് ആ കേസ് വിജയിച്ചുവെന്നും അതുകൊണ്ട് തന്നെ ഒരുപാട് സപ്പോർട്ട് കിട്ടിയെന്നും അതേ സപ്പോർട്ട് പ്രതീക്ഷിച്ചാണ് വീണ്ടും ഈ കേസുമായി നടി വന്നതെന്നും സ്നേഹ പറയുന്നു. കുടുംബം തകർക്കുക, ഫീൽഡ് ഔട്ടാക്കുക എന്നിവയാണ് കേസിന് പിന്നിലെ ലക്ഷ്യമെന്നും സ്നേഹ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു രണ്ട് റീസൺ മാത്രമാണ് കേസിന് പിന്നിലെന്ന് തോന്നുന്നില്ല. പുറത്ത് പറയാൻ പറ്റാത്ത എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. ലൈംഗികാരോപണം ചിലപ്പോൾ തെറ്റായിരിക്കാം. പക്ഷേ പുറത്തു പറഞ്ഞാൽ പ്രത്യേകിച്ച് ബിജു സോപാനം കുടുങ്ങുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ടെന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അയാൾ ഈ കേസിലധികം ഇൻട്രസ്റ്റ് കാണിക്കാത്തത്. പബ്ലിക്കായി സംസാരിക്കാൻ മടിച്ചു നിൽക്കുന്നത്. ഈ കേസിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് സ്നേഹയാണ്. കാരണം സ്നേഹയുടെ ഭർത്താവാണ് കേസിൽ പ്രതിയായി നിൽക്കുന്നത്. അതും ലൈംഗികാരോപണ കേസാണ്. ഭർത്താവിന്റെ മാന്യത സ്നേഹയ്ക്ക് തെളിയിക്കണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ കട്ടയ്ക്ക് നിൽക്കുന്നത് സ്നേഹയാണ്. അതുകൊണ്ട് സ്നേഹയുടെ വാശി വാദികൾക്കും പ്രതികൾക്കും വെല്ലുവിളിയാകാനും കുറേ കഥകൾ പുറത്തു വരാനും കാരണമായേക്കുമെന്ന് തോന്നുന്നുണ്ടെന്നും അനന്ത് പറഞ്ഞു. ഉപ്പും മുളകിന്റെ ഭാഗമായ ശേഷമാണ് ബിജുവിന്റെയും ശ്രീകുമാറിന്റെയും കരിയർ തന്നെ മാറിമറിഞ്ഞത്. രണ്ടുപേർക്കും ഇന്ന് കൈ നിറയെ സിനിമകളാണ്.